എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. വിയറ്റ്നാം കോളനി എന്ന ഒറ്റ സിനിമ മാത്രം മതി കനക എന്ന താരത്തെ നമുക്ക് ഓർക്കാൻ. മലയാളത്തിൽ മാത്രമല്ല, തെലുങ്കിലും തമിഴിലും ഒരുപോലെ തിളങ്ങി നിന്ന താരമായിരുന്നു കനക. പിന്നീട് വെള്ളിത്തിരയിൽ നിന്നും വലിയൊരു ബ്രേക്ക് എടുത്തു താരം. അമ്മയുടെ തണലിൽ ജീവിച്ചിരുന്ന കനകയ്ക്ക് അവരുടെ മരണം വലിയൊരു ആഘാതമായി മാറി. കഴിഞ്ഞ ദിവസമാണ് കനകയുടെ പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മികച്ച ഒട്ടേറെ കഥാപാത്രങ്ങളുമായി സിനിമാ ലോകത്ത് 90കളിൽ നിറഞ്ഞു നിന്ന അഭിനേത്രിയാണ് കനക. സിദ്ദിഖ് സംവിധാനം ചെയ്ത ഗോഡ്ഫാദറിലെ മാലു എന്ന കഥാപാത്രം മുതൽ ഏഴര പൊന്നാന, വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്ത, വാർദ്ധക്യപുരാണം, പിൻഗാമി, മന്ത്രി കൊച്ചമ്മ, നരസിംഹം വരെയുള്ള ഒട്ടുമിക്ക സിനിമകളും കനകയുടെ വേഷങ്ങളും വലിയ ഹിറ്റായിരുന്നു. 2000-ലാണ് കനക അഭിനയ ലോകത്തു നിന്നും അപ്രത്യക്ഷയാവുന്നത്. കുറേ കാലം നിശബ്ദമായ ജീവിതം നയിക്കുകയായിരുന്നു. അതിനിടെ നടിയുടെ വ്യക്തിജീവിതം വലിയ ചർച്ചയായി. ക്യാൻസർ ബാധിച്ച് കനക മരിച്ചുവെന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിച്ചു. സ്വത്തും സമ്പാദ്യവും അച്ഛൻ തട്ടിയെടുത്തുവെന്ന ആരോപണവുമായി രംഗത്ത് വന്നതോടെയാണ് കനക വീണ്ടും മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വൈറലാവുന്നു. ഈ ചിത്രങ്ങളിലുള്ളത് കനക തന്നെയാണോ എന്നാണ് ആരാധകരുടെ സംശയം. തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന നടി ദേവികയുടെ മകളായിട്ടാണ് കനക അഭിനയ ലോകത്തേക്ക് എത്തിയത്. കരകാട്ടക്കാരൻ എന്ന ആദ്യ ചിത്രം വൻ ഹിറ്റായി. തുടർന്ന് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും മലയാളത്തിൽ നിന്നുമെല്ലാം അവസരങ്ങൾ ഒഴുകിയെത്തി. അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. കനക ചെറുതായിരിക്കുമ്പോൾ തന്നെ ദേവികയും ഭർത്താവ് ദേവദാസും വേർപിരിഞ്ഞിരുന്നു. പിന്നീട് അമ്മയും മകളും ഒറ്റയ്ക്കുള്ള ജീവിതമായി. അമ്മ മരണപ്പെട്ടതോടെ ആരുമില്ലാത്ത അവസ്ഥയിൽ കനക മാനസികമായി തകർന്നു. കനകയെ അന്വേഷിച്ചു പോയതും പിന്നീട് കണ്ടുമുട്ടിയതിനെക്കുറിച്ചും നടി കുട്ടി പത്മിനി കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വീഡിയോ പങ്കുവച്ചിരുന്നു. കനക ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണെന്നും പക്ഷേ ഒരുപാട് പേർ അവരെ കബളിപ്പിച്ചതിനാൽ ആരോടെങ്കിലും അടുത്തിടപഴകാൻ ഭയമാണെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കിയിരുന്നു. കനകയുടെ സുഹൃത്തും പത്രപ്രവർത്തകനുമായ ബാലാജിയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കരകാട്ടക്കാരൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുത്താൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാട്ടിയുടെ റോളാണോ എന്ന് കനക ചോദിച്ചു. അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാം. ഇൻഡസ്ട്രിയിലെ പുതിയ സിനിമകൾ, പുതിയ നടീനടന്മാർ എന്നിവരെക്കുറിച്ചെല്ലാം അറിയാമെന്നും ബാലാജി പറഞ്ഞു. അവർക്ക് സമാധാനപരമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അവരുടെ ഫോട്ടോ പങ്കുവച്ചതിൽ ഇപ്പോൾ തനിക്ക് വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്രയും കാലം അവർ തിയേറ്ററിൽ പോയി സിനിമ കണ്ടും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഇനി എല്ലാവരും പൊതുസ്ഥലത്ത് കനകയെ ശ്രദ്ധിക്കും, ഫോട്ടോ എടുക്കും, അവരുടെ സ്വകാര്യ ജീവിതത്തിന് ശല്യമാകും. അതിൽ എനിക്ക് ഖേദമുണ്ട്, ബാലാജി പറയുന്നു. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് ബാലാജി ഇങ്ങനെ പ്രതികരിച്ചത്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാവർക്കും നന്ദി.